الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. يسألونك ماذا ينفقون قل ما أنفقتم من خير فللوالدين والأقربين واليتامى والمساكين وابن السبيل وما تفعلوا من خير فإن الله به عليم. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വളരെ ശ്രദ്ധയോടെ കണിശതയോടെ പുലർത്തണമെന്ന് ഉണർത്തുകയാണ്. വളരെ പവിത്രവും പരിഭാവനവുമായ ഇസ്ലാം ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ അതെക്കാലത്തും പ്രസക്തവും ഉപയോഗവും വളരെ പ്രയോജനപ്രദവുമായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഒരു കാലത്തും അതൊരു പ്രതിസന്ധികളായി ആർക്കും ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒന്നായി അത് മാറുകയുമില്ല. ഉൾക്കൊള്ളുന്നവരുണ്ടാകും, വിമർശിക്കുന്നവരുമുണ്ടാകും. അതെക്കാലത്തും അങ്ങനെ തന്നെയാണ് എന്നുള്ളതിൽ സംശയമില്ല. ഇസ്ലാമിന്റെ സാങ്കേതിക പദങ്ങളെ ഉപയോഗിച്ച് ഒരുപാട് വിമർശനങ്ങൾ നമ്മളൊക്കെ കേട്ടതും ഒരുപാട് ചർച്ചകളൊക്കെ നടക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ജിഹാദ് എന്നൊരു വിഷയം വളരെ കത്തിയ ചർച്ചകളായിരുന്നു. അതുപോലെ തന്നെ ഹിജാബുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരുപാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയും ഇസ്ലാമിന്റെ മീറാത്ത്, അനന്തരാവകാശത്തെക്കുറിച്ചും അതിനെക്കുറിച്ചും വല്ലാതെ ചർച്ചകളൊക്കെ നടക്കുകയും ചെയ്തു. ഇനിയുമുണ്ട് ഒരുപാട്. ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് വഖഫാണ്. ഇങ്ങനെ എന്തൊക്കെ വിഷയങ്ങളുണ്ടോ അതിന്റെ മെറിറ്റ് മനസ്സിലാക്കാതെയോ അതല്ലെങ്കിൽ സൗകര്യപൂർവം അതിന്റെയൊക്കെ മെറിറ്റ് മറന്നുകൊണ്ടോ ഒരു വിമർശനം സൃഷ്ടിക്കുക എന്നൊരു ഉദ്ദേശത്തോടെയൊക്കെയായി ഇതിനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത് വളരെ യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിലേറ്റവും വലിയ, അതുകൊണ്ടുണ്ടാകുന്ന ഒരു വലിയ നേട്ടം ഈ വിഷയത്തെക്കുറിച്ചൊക്കെ നന്നായി പഠിക്കാൻ സമൂഹത്തിന് കഴിയുന്നു എന്നതാണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഓരോ വിഷയം എടുത്തിടുമ്പോഴും ആ വിഷയത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നല്ല പഠനത്തിന്റെ, നല്ല വിജ്ഞാനം താല്പര്യമുള്ള ആളുകൾ അതിന്റെ പിന്നാമ്പുറത്തേക്ക് പോകുന്നുണ്ട്. അവർ അതിന്റെ വശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്, പഠിച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറയുന്നത്. അതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതും. നമ്മളും ആ സന്ദർഭങ്ങളിൽ അതിനെ നന്നായി പഠിക്കാനും ചർച്ച ചെയ്യാനുമൊക്കെ നമുക്ക് കഴിവ് വരേണ്ടതുണ്ട്, നമുക്കതിന് താല്പര്യമുണ്ടാവേണ്ടതുണ്ട് എന്ന് കൂടെയാണ് സൂചിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, കച്ചവടം പടച്ച തമ്പുരാൻ അനുവദിക്കുകയും പലിശ ഹറാമാക്കുകയും ചെയ്തു. ഒരു മനുഷ്യന് സമ്പാദിക്കുവാനുള്ള മേഖലകൾ പടച്ച തമ്പുരാൻ തുറന്നിടുകയാണ്. സമ്പാദിക്കാം, എത്രയും സമ്പാദിക്കാം. പടച്ച തമ്പുരാന്റെ തൃപ്തിയും മാർഗവും മുമ്പിൽ വെച്ചുകൊണ്ട് പടച്ച തമ്പുരാന്റെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയും ഉയർന്ന ഒരു മനുഷ്യന് സമ്പാദിക്കാൻ പറ്റും.
എന്നാൽ പടച്ച തമ്പുരാൻ ഇഷ്ടമില്ലാത്ത, പടച്ച തമ്പുരാൻ നിഷേധിക്കുന്ന, വെറുക്കുന്ന കാര്യങ്ങളായ പലിശ പോലുള്ള, അക്രമം പോലുള്ള, പിടിച്ചുപറി പോലുള്ള കാര്യങ്ങളിലൂടെ സമ്പാദിക്കുവാനും പാടില്ല. ഇതൊരു പൊതു തത്വമായി ഇസ്ലാം പറയുകയും പഠിപ്പിക്കുകയും ചെയ്യും. പക്ഷെ സമ്പാദിച്ചുണ്ടാക്കിയ സ്വത്ത് അത് എന്റേതാണ്, ഞാൻ എനിക്ക് വേണ്ടി സമ്പാദിച്ച്, എന്റെ അധ്വാനം കൊണ്ട്, എന്റെ കഴിവ് കൊണ്ട്, എന്റെ മികവ് കൊണ്ട്, എന്റെ സൗകര്യം കൊണ്ട് എനിക്ക് ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ, ഇക്കാലത്ത് ജീവിക്കുമ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയതൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ച എന്റെ മുതൽ, പക്ഷെ പടച്ച തമ്പുരാൻ പറയുന്നുണ്ട് അതിൽ നിന്ന് ചെലവഴിക്കണം എന്നത്. ഇതാണ് വസ്തുത. ആ ചെലവഴിക്കണമെന്ന വസ്തുതയിൽ ഞാൻ എങ്ങനെ പെരുമാറുന്നു എന്നതാണ്. അള്ളാഹു അതിനെ വീണ്ടും ലാഭമാക്കിയിട്ട് പറയുന്നു. നീ ഉണ്ടാക്കിയ നിന്റെ സമ്പത്തിനെ അത് നീ വീണ്ടും ചെലവഴിക്കുമ്പോൾ നിനക്ക് ഈ ലോകത്തും പരലോകത്തും വലിയ നേട്ടമായി നിനക്കത് കൊയ്യാൻ കഴിയും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ നീ സമ്പത്തിനെ, നിന്റെ സമ്പാദ്യത്തെ കാണണം എന്നത്. ഖുർആന്റെ ഒരായത്ത്, മതലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ, അള്ളാഹ് പറഞ്ഞ വഴിയിൽ ഒരാൾ ചെലവഴിക്കുക എന്നതിന്റെ ഉദാഹരണം, അയാളുടെ സമ്പത്തിനെ അയാൾ വിനിയോഗിക്കുന്നതിന്റെ ഉദാഹരണം, കമതലി ഹബ്ബ, ഒരു ധാന്യമണി പോലെ പടച്ചോൻ അത് ഉദാഹരിക്കുകയാണ്. ഒരു ധാന്യമണിയാണത്. എന്നിട്ടോ അംബതത് സബ്അ സനാബിൽ, ആ ധാന്യമണിയിൽ നിന്ന് ഏഴ് കതിരുകൾ ഉണ്ടാകുന്നു, ഏഴ് കതിരുകൾ ഉണ്ടാകുന്നു. ഫീ കുല്ലി സുംബലത്തിൻ മിഅതു ഹബ്ബ, എല്ലാ കതിരിലും നൂറുകണക്കിന് ധാന്യങ്ങളും ഉണ്ടാകുന്നു. അപ്പൊ എഴുന്നൂറായി. നോക്കൂ നിങ്ങൾ, ഒരു ധാന്യമണി, അതിന് ഏഴ് കതിരുകൾ, ആ ഏഴ് കതിരിലും നൂറുകണക്കിന് മണികൾ, ധാന്യങ്ങൾ, അങ്ങനെ എഴുന്നൂറായി. ഒറ്റയടിക്ക് ഒരു വിഷയത്തെക്കുറിച്ച് പറയുകയാണ്. വല്ലാഹു യുളാഇഫു ലിമൻ യശാ, ചില ആളുകൾക്ക് അള്ളാഹു വീണ്ടും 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 ഇരട്ടിക്കും. അത് എഴുന്നൂറിന് പിന്നെ ഏഴായിരമാകും, എഴുപതിനായിരമാകും. പടച്ചോൻ അത് ഇരട്ടിപ്പിച്ചു കൊടുക്കും. വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു വിശാലനാണ്, എല്ലാം അറിയുന്നവനാണ്. നോക്കൂ നിങ്ങൾ, സമ്പത്തിന്റെ, അവനുണ്ടാക്കിയതിന്റെ, അവൻ വിനിയോഗിക്കുന്നതിന്റെ അവസ്ഥകളും പശ്ചാത്തലങ്ങളും തോതുമനുസരിച്ച് പടച്ചോനത് വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്നതാണ് പറയുന്നത്. അതൊരു ആശ്വാസമാണ്, ഒരു സന്തോഷമാണ്, ഒരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷക്കൊത്ത് ഒരു മനുഷ്യൻ തന്റെ സമ്പാദ്യത്തെ കൊണ്ടുപോയാൽ അവൻ വലിയ ഭാഗ്യവാനാണ്. ആ ഭാഗ്യത്തിൽ നിന്നാണ് അവൻ ചെലവഴിക്കുന്നത് എന്നത്. നോക്കുന്നു, റസൂല് പറഞ്ഞു, ഇദാ മാത്തൽ ഇബ്നു ആദം, ഒരു മനുഷ്യൻ മരണപ്പെടുന്നു. ആ മരണപ്പെടുന്ന ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ, മൂന്ന് കാര്യങ്ങളല്ലാത്തതൊക്കെ അവനിന്ന് മുറിഞ്ഞു പോകും എന്നത് വലിയ പ്രതീക്ഷ തരികയാണ്. നമ്മളൊക്കെ എന്തിനാ ജീവിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരമാണ്. എന്താണ് നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ നേടേണ്ടത് എന്നതിന് ഉത്തരമാണ്. കുറെ നമ്മൾ സമ്പാദിക്കുന്നു, എല്ലാ അധ്വാനങ്ങളും നടത്തുന്നു, എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്നു. പക്ഷെ ഖബറിലേക്ക് എത്തുമ്പോൾ എനിക്ക് തൃപ്തിപ്പെടാൻ, എനിക്ക് സ്വസ്ഥത തരാൻ, എനിക്ക് എക്കാലത്തും അത് ഒരു വലിയ പ്രതീക്ഷയായി നേട്ടമായി പടച്ച തമ്പുരാന്റെ അടുക്കൽ എത്തിപ്പെടാൻ എന്തു വഴി? ആ ഒരു വഴി കൊടുന്നു, അങ്ങനെ തുറന്നു കൊടുക്കുന്നു പടച്ചോൻ. റസൂൽ അത് പഠിപ്പിച്ചു, സ്വദഖത്തുൻ ജാരിയ, എന്നെന്നും നിലനിൽക്കുന്ന സ്വദഖ, എന്നെന്നും നിലനിൽക്കുന്ന സ്വദഖ. ഒന്ന് അതാണ്, അതാണ് നമ്മൾ ഈ പറഞ്ഞ വഖഫ്. ഒരു മനുഷ്യൻ അവന്റെ സമ്പാദ്യത്തിൽ നിന്ന്, ആ സമ്പാദ്യത്തിൽ നിന്ന് അവന് കിട്ടിയ അവന്റെ ഏറ്റവും നല്ലതിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ അത് എക്കാലത്തും എനിക്കുപകാരപ്പെടണം, പടച്ച തമ്പുരാന്റെ വഴിയിലൂടെ പടച്ച തമ്പുരാനിൽ നിന്ന് പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട് എന്നും എക്കാലത്തും എല്ലാവർക്കും അത് ഉപയോഗപ്രദമാകുന്ന തരത്തിലേക്ക് അതിനെ വിട്ടുകൊടുക്കുന്നു. പടച്ചോന്റെ മാർഗത്തിൽ അതിനെ വിട്ടുകൊടുക്കുന്നു. പിന്നെ കുടുംബക്കാർക്ക് അധികാരമില്ല, പിന്നെ അത് അനന്തരാവകാശമായി മാറുന്നില്ല, അതിൽ മറ്റൊരു ക്രയവിക്രയം പാടില്ല. അത് ഏൽപ്പിച്ച ആളാരാണോ അത് അയാൾ കൈകാര്യം ചെയ്യുന്നു. അയാൾക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് അയാളുടെ ഉപജീവനത്തിന് വേണ്ടി എടുക്കാം, അയാൾ അതിന്റെ മുത്തവല്ലിയാണ്, ആ രീതിയിൽ അയാൾക്ക് എടുക്കാമെന്നല്ലാതെ അതിൽ നിന്ന് കിട്ടേണ്ടത് ആർക്കാണോ, എന്താണോ, ആർക്കൊക്കെയാണോ അതിന്റെ ഉപകാരം കിട്ടാനുള്ളത് അവർക്കൊക്കെ കിട്ടിക്കൊണ്ടേയിരിക്കുകയും ആ വസ്തു അവിടെ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സ്വദഖത്തുൻ ജാരിയ, എന്നെന്നും നിലനിൽക്കുന്ന സ്വദഖ. ഇതാണ്, ഇതൊരു വലിയ പ്രതീക്ഷയാണ് ഒരു മനുഷ്യന്. നാളെ പരലോകത്ത് എത്തുന്ന സന്ദർഭത്തിൽ, നാളെ ഖബറിൽ ബർസഖിയായ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് വല്ലാത്ത അവസ്ഥയിൽ കിടക്കുമ്പോ തെളിനീരായി, സമാധാനമായി, സമാശ്വാസമായി ഒരു വല്ലാത്ത സുന്ദരമായ അവസ്ഥ അവന് അനുഭവിക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ സ്വന്തം സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം മാറ്റിവെച്ചത് കൊണ്ടുണ്ടായതാ. നോക്കൂ നിങ്ങൾ, ഇതൊക്കെ കേട്ട സന്ദർഭത്തിൽ മഹാന്മാരായ സ്വഹാബത്തിന്റെ അവരുടെയൊക്കെ മനസ്സിൽ തോന്നിയതും അവരൊക്കെ നിർവഹിച്ചതുമായ പ്രവർത്തനങ്ങൾ ചരിത്രത്തിലൂടെ നമുക്ക് വായിക്കാൻ കഴിയും. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, റസൂലെ ഖൈബർ യുദ്ധത്തിന്റെ വേളയിൽ അതിൽ നിന്ന് കിട്ടിയ ഗനീമത്ത് സ്വത്തിന്റെ ഒരു വലിയ ഭാഗം എന്റെ കയ്യിലുണ്ട്, ഞാനത് എനിക്ക് വേണ്ടി ഉപയോഗിക്കുന്നില്ല, ഞാനത് ധർമ്മം ചെയ്യുന്നു, ഞാനത് എവിടേക്കാണോ എന്താണോ ചെയ്യേണ്ടത് റസൂലിനോട്. റസൂല സന്തോഷത്തോടെ പറഞ്ഞു, അതേ നീ ദാനം ചെയ്യൂ, ധർമ്മം ചെയ്യൂ, നിന്റെ അടുത്ത ആളുകൾക്കും അതുപോലെ തന്നെ അശരണർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ ഉപകാരപ്രദമാവുന്ന തലത്തിലേക്ക് അതിനെ വിനിയോഗിക്കുകയാണ്, അതിന് ആ രീതിയിൽ അതിനെ ധർമ്മം ചെയ്യുകയാണ്, ചെലവഴിക്കുകയാണ്. കാരണം അത് സ്വന്തമായി ഉപയോഗിക്കുന്നതിന് പകരം അത് മറ്റുള്ളവർക്ക് അതിന്റെ ഗുണമെത്തുന്ന തരത്തിലേക്ക്. ഖുർആന്റെ ഒരു ആയത്ത്, സൂറത്ത് അൽ ഇമ്രാനിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ വചനം, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. ഖുർആന്റെ ഒരു വല്ലാത്ത വചനമാണത്. വമാ തുൻഫിഖൂ മിൻ ശൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം. ഒരാളും തന്നെ ലൻ തനാലുൽ ബിർറ, ഒരാളും പുണ്യം നേടുന്നില്ല. ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കാത്തിടത്തോളം കാലം. ഏതോ ഒരു മുതല്, വേണ്ടാത്തൊരു മുതൽ, ആർക്കും വേണ്ടാത്തൊരു സ്ഥലം, അങ്ങനെയൊന്നുമല്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും തൃപ്തികരമായ, ഏറ്റവും കണ്ണായ സ്ഥലത്തുള്ളൊരു സാധനം, അങ്ങനത്തെ ഒരു മുതൽ, അങ്ങനെ ഇഷ്ടപ്പെട്ടതിനെ അള്ളാന്റെ മാർഗത്തിൽ വിനിയോഗിക്കുന്നത് വരെ നിങ്ങൾ പുണ്യം നേടുന്നില്ല എന്ന ഖുർആന്റെ ആയത്ത്. ആ ആയത്ത് കേട്ട മാത്രയിൽ അബൂ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു, റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും ഇഷ്ടപ്പെട്ട അബൂ ത്വൽഹന്റെ ഒരു തോട്ടമുണ്ട് പള്ളിക്കടുത്ത്, മദീന പള്ളിക്കടുത്ത്. റസൂൽ ഇടക്കിടക്ക് അവിടത്തേക്ക് പോയും അവിടുത്തെ വെള്ളം കുടിക്കുകയും അവിടെ തണുപ്പ് കൊള്ളുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. അത്ര മുന്തിയ ഒരു സ്ഥലമാണത്, ഒരു കാരക്കാത്തോട്ടമാണത്. അബൂ തൽഹ പറഞ്ഞു, റസൂലെ, ഈ ആയത്തിന്റെ വചനം എന്നെ മനസ്സിലാക്കി തരുന്നത് എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബൈറുഹ എന്ന ഈ തോട്ടമുണ്ടല്ലോ, ഈ തോട്ടം ഞാൻ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കാനാണ് എന്നോടാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാനിതാ റസൂലെ അങ്ങയുടെ മുമ്പിൽ അത് വെക്കുന്നു, അത് ചെലവഴിക്കണം, ആ രീതിയിൽ വെക്കണം എന്നത്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ അടുത്ത കുടുംബക്കാർ, നിന്റെ വേണ്ടപ്പെട്ടവർ, അശരണരായ ആളുകൾ, ഇവർക്കൊക്കെ അതിന്റെ ഗുണം ലഭ്യമാകുന്ന തരത്തിൽ നീ അതിനെ സ്വതക്ക ചെയ്തോ, അതിനെ ചെലവഴിച്ചോ എന്നത്. നോക്കൂ നിങ്ങൾ, ആ രീതിയിൽ ഈ പറഞ്ഞ വശങ്ങൾ, ഈ പറഞ്ഞ വചനങ്ങൾ, ഈ പറഞ്ഞ അള്ളാഹുവിന്റെ വചനങ്ങളെ കേട്ട മാത്രയിൽ തന്റെ സ്വത്ത്, തന്റെ സമ്പാദ്യത്തിൽ നിന്ന് പടച്ച തമ്പുരാന്റെ മാർഗത്തിലേക്ക് മാറ്റിവെച്ച വസ്തുക്കൾ, വെള്ളത്തിന് ക്ഷാമമായി മദീന നിവാസികൾക്ക്. ജൂതന്മാരുടെ കയ്യിലാണ് വെള്ളത്തിന്റെ സോഴ്സുകളൊക്കെ ഉള്ളത്. അതുകൊണ്ട് അവരവരെ പരീക്ഷിക്കാൻ തുടങ്ങി. പ്രതിസന്ധികളിലാകുന്ന ഒരു ഘട്ടം വന്നു. ബിർ റൂമ എന്നറിയപ്പെടുന്ന ഒരു കിണറുണ്ട് മദീനക്കടുത്ത്. ആ കിണറിൽ നിന്ന് ധാരാളം വെള്ളം കിട്ടുകയും ചെയ്യും. ആ കിണർ വാങ്ങാൻ അല്പം പണം കൊടുക്കേണ്ടി വരും, വലിയ പണം കൊടുക്കേണ്ടി വരും. അള്ളാഹുവിന്റെ മാർഗത്തിൽ ആ കിണർ വാങ്ങാൻ കഴിവുള്ളവർ ആരാണോ അവർക്ക് പടച്ച തമ്പുരാൻ അത് വാങ്ങുകയും അത് ഈ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നവർക്ക് പടച്ച തമ്പുരാന്റെ അടുക്കൽ സ്വർഗത്തിൽ അവൻ അള്ളാന്റെ പാനീയങ്ങൾ കൊടുക്കുന്ന ഒരു വല്ലാത്ത സംഭവത്തെക്കുറിച്ച്, മുഹൂർത്തത്തെക്കുറിച്ച് റസൂൽ പറഞ്ഞു. കേട്ട മാത്രയിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ആ കിണർ വലിയ പണം കൊടുത്തുകൊണ്ട് അത് വാങ്ങി അത് പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുത്തു. ബിർ ഉസ്മാൻ എന്നറിയപ്പെടുന്ന കിണർ. അങ്ങനെ ഈ വിഷയത്തിൽ തന്റെ സ്വത്തിന്റെ, തന്റെ സമ്പാദ്യത്തിന്റെ, തന്റെ വലിയൊരു ഭാഗം പടച്ച തമ്പുരാന്റെ മാർഗത്തിൽ അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവുന്ന തരത്തിൽ വിട്ടുകൊടുക്കാനുള്ള ഒരു മനോഗതിയുണ്ടല്ലോ, അതാണ് വഖഫ്, അതാണ് സ്വദഖത്തുൻ ജാരിയ. ആ സ്വത്ത് അത് എക്കാലത്തും അതിനൊക്കെ ഒരുപാട് നിയമങ്ങളും ഒരുപാട് വശങ്ങളും അതുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട ചർച്ചകളും ഒക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഈ വിശ്വാസത്തിൽ പടച്ച തമ്പുരാനും റസൂലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിന്റെ ഗുണമുണ്ടെങ്കിൽ, അതൊരു വലിയ പ്രധാനപ്പെട്ട വിഷയമാണെങ്കിൽ വിശ്വാസി സമൂഹത്തിന് മറ്റൊരു അഭിപ്രായമില്ല, വിശ്വാസി സമൂഹത്തിന് മറ്റൊരു ചോദ്യമില്ല, വിശ്വാസി സമൂഹത്തിന് മറ്റൊരു സംശയവുമില്ല. അത് കൊടുക്കാനും ചെലവഴിക്കാനും അങ്ങനെ ഈ ലോകത്തും പരലോകത്തും വലിയ പ്രതീക്ഷകളുള്ള ജീവിതം നയിക്കാനും സാധ്യമാകുന്ന തരത്തിലുള്ള വിഷയങ്ങളാണ് ഈ പറഞ്ഞതൊക്കെയും എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം വിഷയങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റിക്കൊണ്ട് തന്നെ പുണ്യം നേടാൻ പറ്റിയ പാകത്തിൽ ജീവിതം തെര്യപ്പെടുന്ന കൊണ്ടുപോകണമെന്ന് ഉണർത്തുകയും ചെയ്യുകയാണ്. സർവശക്തനായ അള്ളാഹു എല്ലാ തരത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്. മനുഷ്യനെക്കുറിച്ച് ഖുർആൻ സൂചിപ്പിച്ച ഒന്ന്, വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. പണത്തിനോട് അത്യാർത്തിയുള്ളവനാണ്, പണത്തിനോട് വല്ലാത്ത ഇഷ്ടമുള്ളവനാണ് മനുഷ്യൻ. മനുഷ്യന്റെ ഇഷ്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ സമ്പാദ്യം, നമ്മുടെ ധനം, നമ്മുടെ സ്വത്ത് എന്നതൊക്കെ നമ്മുടേതാണ് എന്ന ഇഷ്ടത്തിൽ തന്നെയാണ് മനുഷ്യന്റെ ജീവിതം എന്നത്. എന്നാൽ അങ്ങനെയൊക്കെ ഇഷ്ടമുണ്ടായപ്പോഴും പടച്ച തമ്പുരാന്റെ ഒരു വചനം കേൾക്കുമ്പോ മനുഷ്യൻ അത് വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നു എന്നത് അതാണ് പടച്ചവൻ, അതാണ് പടച്ചവൻ നോക്കുന്നതും എന്നതാണ്. ഞാൻ ഓതി വെച്ച ആയത്തുണ്ടല്ലോ, യസ്അലൂനക് മാദാ യുൻഫിഖൂൻ. അവർ നിന്നോട് ചോദിക്കുന്നു പ്രവാചകർ, എന്താ ചെലവഴിക്കേണ്ടത് എന്നത്, എന്താ ചെലവഴിക്കേണ്ടത്, എങ്ങനെയാ ചെലവഴിക്കേണ്ടത്, ആർക്കാണ് ചെലവഴിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക, ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈർ, ഖൈറായതൊക്കെ, ഖൈറിൽ നിന്നതൊക്കെ നിങ്ങൾ ചെലവഴിച്ചോളൂ, ഖൈറുള്ളതൊക്കെ നിങ്ങൾ ചെലവഴിച്ചോളൂ എന്ന്. അത് ഫലിൽ വാലിദൈൻ, മറക്കാൻ പാടില്ലാത്ത ഒന്നാണ് അവന്റെ മാതാപിതാക്കൾ.
ചില ആളുകൾ സ്വത്തും സമ്പാദ്യങ്ങളൊക്കെ ആർക്കൊക്കെയോ ഇഷ്ടം പോലെ ദാനം ചെയ്യുന്നുണ്ടാകും. തന്റെ സ്വന്തം ഉടപ്പറപ്പുകൾ, മാതാപിതാക്കൾ അടങ്ങുന്ന ആളുകൾ അവിടെ പട്ടിണിയും പ്രാരാബ്ദവും കൈനീട്ടലുമായി ലോകമാന്യത്തിന് വേണ്ടി ചെലവഴിക്കുന്ന ആളുകൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പൊ ആദ്യമായി പറയുന്നു ഫലിൽ വാലിദൈൻ, മാതാപിതാക്കളാണ്. വല്ലഖറബീൻ, അടുത്ത കുടുംബക്കാരാണ്. ആരുവരെ നോക്കേണ്ട ബാധ്യത എനിക്കാണ് എന്ന ബോധ്യം എനിക്കുണ്ടാവണം. അവിടെയാണ് രണ്ടാമത്തത്. വൽ യതാമ, യതീമുകളുണ്ട് ഒരുപാട്, അവരെ നോക്കേണ്ടതുണ്ട്. വൽ മസാകീൻ, പ്രയാസം അനുഭവിക്കുന്ന സാധുക്കളുണ്ട്, അവരെ നോക്കേണ്ടത്. വബിന സബീൽ, വഴിയാത്രക്കാർ അല്ലെങ്കിൽ വഴിയിൽ പ്രയാസം അനുഭവിക്കുന്നവർ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അങ്ങനെ കുറെ ആളുകളുണ്ട്. വമാ തഫ്അലൂ മിൻ ഖൈരിൻ ഫഇന്നല്ലാഹ ബിഹി അലീം, നിങ്ങൾ ചെയ്യുന്ന എല്ലാ നന്മയെക്കുറിച്ചും അള്ളാഹ് കൃത്യമായി അറിയും എന്നത്. ചെലവഴിക്കണം എന്നതാണ്. ഇഷ്ടത്തോടെ കൂട്ടിപ്പിടിച്ചു വെച്ച സ്വത്തിനെ, ആ ഇഷ്ടമുണ്ടെന്നറിയാം, ആ ഇഷ്ടത്തിൽ തന്നെയാണ് നിങ്ങൾ ജീവിക്കുന്നതെന്നറിയാം, പക്ഷെ വിട്ടുകൊടുക്കണം. ഈ പറഞ്ഞ ആളുകളുടെ ഇതിന്റെ വ്യാപ്തി വലുതാണ്, ഒരുപാട് വിശാലമാണ്. ഒരുപാട് ആളുകൾക്ക് സ്ഥാപനങ്ങളായിട്ട്, അതുപോലെ തന്നെ കേന്ദ്രങ്ങളായിട്ട്, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് നമുക്ക് ഇന്ന് എണ്ണിയാൽ ഒടുങ്ങാത്ത രീതിയിൽ ഒരുപാട് ആവശ്യക്കാരുള്ള ഇക്കാലത്തും എക്കാലത്തും മനുഷ്യൻ ചെയ്യേണ്ട അവന്റെ ബാധ്യതയെക്കുറിച്ചാണ്. എന്നാൽ ഒട്ടടവിധിയുള്ള സ്വത്ത് മുഴുവനും വിട്ടങ്ങോട്ട് കൊടുക്കണോ? അതും വേണ്ട. നോക്കൂ, നിങ്ങൾ ഇത്തരം ചെലവഴിക്കുന്ന വിഷയത്തിൽ അവിടെയും നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. സ്വത്തുണ്ടാക്കിയതൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ അങ്ങനെയൊന്നും പറയുന്നില്ലല്ലോ ഇസ്ലാം. സ്വത്തുണ്ടാക്കിയതിൽ നിന്നൊരു വിഹിതമേ പറയുന്നുള്ളൂ. സക്കാത്തിന്റെ വിഹിതം മറ്റൊന്ന്, സ്വതക്കയുടെ വിഹിതം മറ്റൊന്ന്. സക്കാത്ത് പറയുന്നത് അതിന് അതിന്റെ കൃത്യമായ അളവും അതിന്റെ കൃത്യമായ വർഷം തികയിലും ഒക്കെ ഒരു നിസാബുണ്ട്. എന്നാൽ സ്വതക്കയെക്കുറിച്ച് പറയുന്നതോ അവിടെ ഒന്നുകൂടെ റസൂൽ പഠിപ്പിച്ചു. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് സഅദ് ബിൻ അബീ വക്കാസിന്റെ വിഷയം വന്നു. അദ്ദേഹം രോഗശയ്യയിൽ കിടക്കുകയാണ്. റസൂലെ, എനിക്കൊരുപാട് സ്വത്തുണ്ടല്ലോ, എനിക്കൊരു മകളേ ഉള്ളൂ, ഞാൻ എന്റെ സ്വത്തിന്റെ മൂന്നിൽ രണ്ട് മുക്കാൽ ഭാഗവും ഞാനത് കൊടുക്കുക കേട്ടോ, സ്വതക്ക ചെയ്യട്ടെ. റസൂൽ പറഞ്ഞു വേണ്ട, പറ്റൂല എന്ന് പറഞ്ഞു. എന്നാ പറഞ്ഞു റസൂലെ, അശ്വറത്ത് ഞാൻ പകുതി, വേണ്ട, അതും വേണ്ട. വന്നാൽ ഫസുലുസു റസൂലല്ലാ, മൂന്നിലൊന്ന് ധാരാളം, മൂന്നിലൊന്ന്, അതെ മൂന്നിലൊന്ന് കൊടുത്താൽ മതി. നോക്കൂ, നിങ്ങൾ ചെലവഴിച്ച് കൈ, അങ്ങനെ ചില ആളുകളുണ്ട് ഒന്നായിട്ട് വിട്ടുകൊടുത്ത്. എന്റെ റസൂൽ പറഞ്ഞൊരു വാക്കുണ്ട് അവിടെ, നീ നിന്റെ സ്വത്ത് ഇങ്ങനെ ചെലവഴിച്ച് അവസാനം നിന്റെ വേണ്ടപ്പെട്ട നിന്റെ കുടുംബം, നിന്റെ മക്കൾ, ഇവരൊക്കെ യതകഫഫൂൻ, അവർ കൈനീട്ടുന്ന ദരിദ്രരാക്കി വിടരുത്, പാടില്ല.
അങ്ങനെയും പാടില്ല. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ഇടയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയ നല്ല പുണ്യകർമ്മം, എന്നാൽ എല്ലാം വിട്ടൊഴിഞ്ഞു പോവുകയല്ല, വിട്ടുകൊടുക്കുകയുമല്ല, ഈ രീതിയിലുള്ള ഒരു കൃത്യം മൂന്നിലൊന്ന് ധാരാളമെന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ ധർമ്മം ചെയ്യുന്ന, ഇങ്ങനെ വഖഫ് ചെയ്യുന്ന, ഇങ്ങനെ സ്വദഖത്തുൻ ജാരിയ എന്നെന്നും നിലനിൽക്കുന്ന സ്വത്തും ആ സമ്പാദ്യം കൊണ്ടും നേട്ടം കൊയ്യുന്നവരായി മാറേണ്ടതുണ്ട് എന്നതാണ്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന്, റസൂലേ, സ്വർഗവും നന്മയും പുണ്യവുമൊക്കെ സമ്പത്തുള്ളവർ കൊണ്ടുപോയല്ലോ, ഞങ്ങൾക്കിപ്പോ എന്താ ചെയ്യാൻ പറ്റുക? ഞങ്ങൾക്ക് സ്വത്തൊന്നുമില്ലല്ലോ, ഉണ്ടെങ്കിലല്ലേ അതുകൊണ്ട് അതുകൊണ്ട് പുണ്യ പുണ്യ പുണ്യം എത്ര വലുതാണ്, എത്ര വിശാലമായ പുണ്യത്തെക്കുറിച്ച് അള്ളാഹും റസൂലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സന്ദർഭത്തിലും ആ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളെ പഠിപ്പിക്കുന്ന, നിങ്ങൾ വിചാരിക്കുന്ന ഈ സ്വത്തിലും പണത്തിലും മാത്രമല്ല ഈ ധർമ്മമുള്ളത്, ധർമ്മം എല്ലാത്തിലുമുണ്ട്. കുല്ലു സുലാമി സ്വദഖ, നിങ്ങളുടെ എല്ലാ സന്ധികളിലും, അതുപോലെ തന്നെ രാവും പകലും, അതുപോലെ തന്നെ കുല്ലു യൗമിൻ തത്ലഉ ഫീ ശംസി യഅദിലു ബൈനന്ന ഇസ്നൈനി സ്വദഖ, ഇങ്ങനെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, പരസ്പരം രണ്ടു പേർക്കിടയിൽ നീതിയോടെ നിങ്ങൾ നിലപാടെടുക്കുന്നത്, നിങ്ങളുടെ ഇടപെടലുകൾ, നിങ്ങളുടെ സഹായങ്ങൾ, വയുഈനു റജുലു അലാ ദാബത്തിഹി, ഒരു മനുഷ്യനെ തന്റെ മൃഗത്തിന്റെ മുകളിലേക്ക് കയറാൻ സഹായിക്കല്, അതിന്റെ മുകളിലേക്ക് ചരക്ക് വെച്ചു കൊടുക്കല്, ഇങ്ങനെ തുടങ്ങി വൽകലിമത്തു ത്വയ്യിബത്തു, നല്ല വാക്കുച്ചരിക്കൽ, വകുല്ലു ഖുതുവതി യഖുതുഹാ ഇല സ്വലാ, നിസ്കാരത്തിലേക്ക് ഓരോ കാലടിപ്പാടുകൾ ഇങ്ങനെ വർദ്ധിക്കൽ, പള്ളിയിലേക്കും നിങ്ങളിങ്ങനെ കാലടിപ്പാടുകൾ വെച്ച് പള്ളിയിലേക്ക് പോകൽ, ഇങ്ങനെ തുടങ്ങി ഒരുപാട്. തുമീത്തുൽ അദാനി ത്വരീഖ്, വഴിയിലുള്ള പ്രയാസങ്ങളെ മാലിന്യങ്ങളെ നീക്കലൊക്കെ സ്വതക്കയാണ്. ഇതൊക്കെ മറ്റുള്ളവർ അതിന്റെ ഗുണം അനുഭവിക്കും, നിങ്ങളും അനുഭവിക്കും. അങ്ങനെ ഒരുപാട് പുണ്യം ചെയ്യാനുള്ള മേഖലകൾ പ്രവിശാലമായി കിടക്കുന്നുണ്ട് ഈ ദീനിൽ. അതാണ് പടച്ച തമ്പുരാൻ പറയുന്നത്. അപ്പൊ ഇത്തരം വിഷയങ്ങളെ അതിന്റെ അർത്ഥത്തിൽ നിന്നുകൊണ്ട് അതിന് പടച്ച തമ്പുരാൻ എന്താണോ ലക്ഷ്യം വെച്ചിട്ടുള്ളത്, റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ഗുണം ആർക്കൊക്കെ ഏതൊക്കെ തരത്തിൽ കിട്ടും, കിട്ടാനും വേണ്ടിയാണോ, അതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി അത്തരം വിഷയങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഇത്തരം നന്മകളെ പുൽകിയാൽ അതൊരു വലിയ നേട്ടമായി, ഒരു മനസ്സമാധാനമുള്ള ഒന്നായി, മനഃശാന്തിയുള്ള ഒന്നായി ഈ ലോകത്തും നാളെ പരലോകത്തും അത് നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന പഠനമാണ് ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോഴൊക്കെയും നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. അതല്ലാതെ അതിന്റെ മറ്റുള്ള വിഷയത്തിലേക്കോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കോ അല്ല. അതൊക്കെ അതിന്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അവിടെ മാന്യവും അതുപോലെ മര്യാദയുള്ളതും അതുപോലെ തന്നെ പടച്ച തമ്പുരാനും റസൂലുമൊക്കെ ഈ വിഷയത്തിൽ കൈക്കൊണ്ട രീതിയുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ചർച്ചകളിലൂടെയൊക്കെ ആയിരിക്കണം നമ്മളുടെ ഈ യാത്ര. സർവശക്തനായ അള്ളാഹു എല്ലാ അർത്ഥത്തിലും അവന്റെ പുണ്യം കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സമ്പത്ത് കൊണ്ടും നമ്മുടെ സംവിധാനങ്ങൾ കൊണ്ടും നമ്മുടെ സ്വാധീനം കൊണ്ടും നമ്മുടെ ആരോഗ്യം കൊണ്ടുമൊക്കെ ഈ ലോകത്തും പരലോകത്തും നേട്ടം കൊയ്യുന്നവരുടെ കൂട്ടത്തിൽ അവൻ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ വന്നുപോകുന്ന തെറ്റുകളും കുറ്റങ്ങളും കുറവുകളുമൊക്കെ റഹ്മാനായ അള്ളാഹു നമുക്കൊക്കെ പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മളിൽ രോഗികളായി കിടക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ അടങ്ങുന്ന ഒരുപാട് ആളുകൾ, നമ്മുടെ വേണ്ടപ്പെട്ടവരായ ഒരുപാട് ആളുകൾ, നമ്മുടെ സുഹൃത്തുക്കൾ, ഒന്ന് രണ്ട് പേർ വളരെ പ്രയാസം അനുഭവിക്കുന്ന പട്ടാളപ്പള്ളിയുടെ ജസ്ഫ കരീം സാഹിബ്, അതുപോലെ തന്നെ ഷനൂബ് എന്ന് പറയുന്ന നമ്മുടെയൊക്കെ പ്രസ്ഥാനവും ഇതുമായൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ആളുകൾ ഇങ്ങനെയൊക്കെ രോഗശയ്യയിലും വലിയ ഓപ്പറേഷനുമൊക്കെയായി കഴിയുമ്പോൾ അവർക്കൊക്കെയും അങ്ങനെ അടങ്ങുന്ന എല്ലാവർക്കും സമാശ്വാസം കിട്ടുന്ന തരത്തിൽ പടച്ച തമ്പുരാനെ അവർക്കൊക്കെയും നീ അവരുടെ രോഗം ശിഫയാക്കി സമാധാന ജീവിതം നൽകി അനുഗ്രഹിക്കണമേ അല്ലാഹ്. അള്ളാഹു, ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള ഞങ്ങളുടെ മാതാപിതാക്കൾ അടങ്ങുന്ന ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായ ഒട്ടനവധി ആളുകളുണ്ട്. അള്ളാഹുവെ, മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഈ വിശ്വാസം അനുസരിച്ച് ഇസ്സത്തോടെ അഭിമാനത്തോടെ ജീവിക്കുവാനുള്ള തൗഫീഖ് ലോകത്തുള്ള മുഴുവൻ വിശ്വാസികൾക്കും നീ പ്രദാനം ചെയ്യണമേ അല്ലാഹ്. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ലിൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.